ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബ്ലാങ്ങാട് അഞ്ചങ്ങാടി റോഡിൽ കള്ളാമ്പിപ്പടിക്ക് സമീപം ചരക്ക് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ അപകടം. ഡ്രൈവർക്ക് നിസാര പരിക്ക്. തൃശൂർ ആമ്പല്ലൂർ സ്വദേശി ഷിനോയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെയായിരുന്നു അപകടം. ചാവക്കാട് സിമന്റ് ഇറക്കി തൃശൂരിലേക്ക് പോകുന്നതിനിടെ കള്ളാമ്പിപ്പടിക്ക് സമീപം വെച്ചാണ് അപകടം. നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റ് തകർത്ത താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഉടൻ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിലെത്തിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.